ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. കഴിഞ്ഞ ദിവസം എന്നെ കാണുവാനായിട്ട് കേരളത്തിൻ്റെ ഒരു അറ്റത്ത് നിന്ന് അവരുടെ വിഷമങ്ങൾ പങ്കുവച്ച് പ്രാർത്ഥിക്കാനായിട്ട് രണ്ട് കുടുംബത്തിലെ അംഗങ്ങൾ ഒരു കാറിൽ ഒരുമിച്ച് വന്നു. രാവിലെ ഒരു പത്ത് മണിയായിട്ട് ആയപ്പോൾ വന്ന് രണ്ട് മണി രണ്ട് രണ്ടര മണിയായി എല്ലാവരും സംസാരിച്ച് പ്രാർത്ഥിച്ച്. അപ്പം എന്നിട്ട് ഞാൻ അവരുടെ സ്ഥലവും പേരും ഒന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ വളരെ അവരുടെ ജീവിതത്തിലെ കോൺഫിഡൻഷ്യലായിട്ടുള്ള, ആരെങ്കിലോടും പറഞ്ഞാൽ തലക്ക് ഭ്രാന്ത് പിടി പറഞ്ഞില്ലെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന, പറയാതിരുന്നാൽ വരിഞ്ഞു മുറുകി അവർ ആ പ്രശ്നത്തിൽ അവർ തന്നെ ആ കുടുംബം തകരുന്ന ഒരവസ്ഥ. അതുകൊണ്ട് കേരളത്തിൻ്റെ അങ്ങേയറ്റത്തുനിന്ന് വളരെയധികം ദൂരം കിലോമീറ്ററുകൾ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് ഈ പെരുമഴയത്താണ് ഇവർ വന്നത്. അപ്പോൾ പറഞ്ഞ്, ബ്രദറെ, ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു രഹസ്യം, അതായത് എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന പോലെ ഒരു വലിയ വലിയൊരു വിഷമസന്ധിയിലൂടെ ആ കുടുംബം കടന്നു പോവുകയാണ്. ആരും തലയൊന്നും എടുത്തിട്ടില്ല. എന്നിരുന്നാലും അവരുടെ മാനസികമായിട്ട്, അതായത് ആത്മാഭിമാനം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും അത് വലുത് തന്നെയാണല്ലോ. ശരീരത്തിൻ്റെ പുറത്തൊരു മുറിവാണെങ്കിൽ അത് അതിന് പരിഹരിക്കാൻ ഇന്ന് പല വഴികളുണ്ട്. പക്ഷേ മനസ്സിനേറ്റ മുറിവുകളെന്ന് പറയുമ്പോൾ അത് വളരെ ആത്മാഭിമാനം, അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആത്മാഭിമാനത്തിന് ഏൽക്കുന്ന ക്ഷതം എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതായിരിക്കും, അത് കൂടാൻ പോലും പാടായിരിക്കും. അപ്പം അപ്രകാരം ആ കുടുംബം അവിചാരിതമായ ഒരു ഒരു സംഭവം അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ പ്രതീക്ഷിക്കാൻ പറ്റാത്ത ആ കുടുംബത്തിൽ ഒരു വ്യക്തിയുടെ നിലപാടിൽ തീരുമാനത്തിലുണ്ടായ ഇതുമൂലം ആ കുടുംബം ഇന്ന് നേരിടുന്ന ഒരു വെല്ലുവിളി ആ വ്യക്തിനെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ മകനെ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഇതിനേക്കാൾ വലിയ പേടി ഇതാണ്, ഞങ്ങളുടെ സ്വന്തക്കാർ, ബന്ധുക്കൾ, ആൾക്കാരൊക്കെ അറിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയുക. ഞാൻ പറഞ്ഞ് അതിനിത് ആരോട് പറയണ്, എന്നാലും ഒരു അകാരണമായ ഭയം അവരുടെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് നമുക്കെല്ലാ മനുഷ്യർക്കും ഓരോരുത്തർക്കും അവരുടേതായ രഹസ്യമുണ്ട്, പരസ്യമുണ്ട്. അപ്പോൾ ഇന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ രഹസ്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്ന കാര്യങ്ങളാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം, ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായി ലഭിക്കുന്നു. എന്താണ്? ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായിട്ട് ലഭിക്കുന്നു, വേറൊരുവന് തൻ്റെ കരവേലയ്ക്ക് തക്ക പ്രതിഫലം കിട്ടുന്നു. നമുക്കറിയാം, ഇങ്ങനെ പറയും, കാച്ചിൽ നട്ടാൽ പീച്ചിൽ മുളക്കോ, കാച്ചിൽ നട്ടാൽ എന്ത് മുള? കാച്ചിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കിഴങ്ങ് പോലത്തെ ഭൂമിയുടെ അടിയിലുണ്ടാകുന്ന അല്ലെ, കാച്ചിലേ മുളക്കുള്ളൂ. കോവൽ നട്ടാൽ പാവൽ മുളക്കോ, മത്ത നട്ടാൽ കുമ്പളം മുളക്കോ എന്ന് ചോദിക്കും. അപ്പോൾ ഓരോരുത്തരും ചെയ്യുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ആ കാര്യങ്ങൾക്കുള്ള പ്രതിഫലം നമ്മൾ ഒളിച്ചും മറച്ചും വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ പറയും, ദുഃഖമാണെങ്കിൽ പങ്കുവച്ചാൽ ഇല്ലാതാവും, സങ്കട സന്തോഷമാണെങ്കിൽ പങ്കുവച്ചാൽ ഇരട്ടിയാകും. അതുകൊണ്ടാണ് ആ കുടുംബം പ്രാർത്ഥിക്കാനായിട്ട് വളരെ രഹസ്യവും ഉള്ളിൽ വെച്ച് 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 ചങ്ക് പൊട്ടുന്ന അല്ലെങ്കിൽ കുടുംബം തകരുന്ന പോലത്തെ അവസ്ഥ. അങ്ങനെയാണ് ഇവർ പ്രാർത്ഥിപ്പിക്കാനും ഒരാത്മീയ ഉപദേശം തേടാനും വന്നത്. അപ്പോൾ ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായിട്ട് ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ ഹൃദയ രഹസ്യങ്ങളും വിചാരങ്ങളും എല്ലാം ഹൃദയ വികാര വിചാരങ്ങളെല്ലാം അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ചിലരൊക്കെ ആത്മഹത്യയിലോട്ടൊക്കെ പോകുന്നത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളില്ല. ഇനി ആത്മഹത്യക്ക് ഒറ്റക്കും അല്ലാതെയൊക്കെ പോയവരുണ്ട്. ഈ പോയവരാരും എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? കൂടുതൽ പ്രശ്നങ്ങൾ അവർക്കും മറ്റുള്ളവർക്കും ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുക. അതുകൊണ്ട് ആത്മഹത്യ ഒരു പരിഹാരമേ അല്ല. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് മൂന്ന്, ശത്രു അവൻ്റെ ജീവനെ നിലത്ത് എറിഞ്ഞ് തകർത്ത് കളഞ്ഞു. എന്തിനാ വെറുതെ ചിന്നിച്ചിതറാൻ വേണ്ടിയാണ്? ഹ്രസ്വമായ ഒരു ജീവിതം. അത് ഈ ദുഃഖവും സന്തോഷവും സഹനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒതുക്കി വെക്കുന്ന കാര്യങ്ങൾ പോലെ തന്നെ നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് അതിനേക്കാൾ സന്തോഷകരമായ കാര്യങ്ങൾ കയറി വരാനും മാറി വരാനും അധികം സമയമോ നാളോ ഒന്നും വേണ്ട. കാരണം ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ ഞങ്ങൾ കണ്ടുമുട്ടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥിക്കാനുള്ള വചനങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരിക്കലും തീരാൻ പോണില്ല എന്നൊക്കെ കേൾക്കുമ്പോൾ കേൾക്കുന്ന നമ്മളും പറയുന്ന അവരും ഒക്കെ വിചാരിക്കും, എന്നാൽ പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ സർവത്തിൻ്റെ ഉടയവനായിട്ടൊരു ദൈവം ഉള്ളതിൻ്റെ ആവശ്യമില്ലല്ലോ, അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ മാത്രം തീരാനാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ഏത് രഹസ്യമായാലും അതിനെല്ലാം മാനിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. മാർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, വെളിപ്പെടുത്താതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. അപ്പം രഹസ്യം പരസ്യമാകുമെന്നാണ് വചനം പറയുന്നത്. മാർക്കോസ് നാല് ഇരുപത്തിരണ്ട്. അതുകൊണ്ട് നമ്മൾ തിന്മകൾക്ക് കൂട്ടു നിൽക്കുകയോ മറ്റുള്ളവരുടെ തിന്മകൾ മറച്ചു പിടിക്കാൻ നമ്മൾ കള്ളസാക്ഷ്യം പറയുകയോ ഒന്നും ഒരിക്കലും ചെയ്യരുത്. ഏ പത്ത് നുണ പറഞ്ഞാലും ഒരു നുണ ഒരിക്കലും, പത്ത് നുണ പറഞ്ഞിട്ട് ഒരു നുണ സത്യമാക്കാൻ നോക്കിയാലും ആ ഒരു നുണ നുണയായിട്ട് തന്നെ ഇരിക്കും, ഒരിക്കലും സത്യമാകുകയില്ല. സത്യമാണ്. യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട് പറഞ്ഞിട്ടുണ്ട്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. വീണ്ടും ആമോസ് മൂന്ന് ഏഴിൽ പറയുന്നുണ്ട്, ആമോസ് മൂന്ന് ഏഴ്, ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകർക്ക് മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ പറയും, അച്ഛനോടും ഡോക്ടറിനോടും വക്കീലിനോടും സത്യം പറയണമെന്ന് പറയും. അതായത് കേസ് നടത്തുന്ന വക്കീലിനോടായാലും ചികിത്സക്ക് പോകുന്ന ഡോക്ടറിനോടായാലും, ഇപ്പം പൊറുക്കാത്ത പരു അല്ലെങ്കിൽ മുറിവായിട്ട് ചെല്ലുമ്പോൾ ഡോക്ടർ ചോദിക്കും, എന്താ ഷുഗറോ വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ അപ്പനോ അമ്മക്കോ വല്ലതും ഉണ്ടായിരുന്നാ എന്ന് ചോദിക്കും. ടെസ്റ്റൊക്കെ പിന്നെയാണ്. ചിലപ്പോൾ നമ്മളില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും എഴുതാതെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് മരുന്നൊക്കെ തന്ന് ആൻറ്റിബയോട്ടിക്കൊക്കെ തന്ന് വിടും. പിന്നെ അത് അവസാനം കുളമായിട്ട് ചെല്ലുമ്പോഴാണ് അത് അന്ന് ചോദിച്ചതാ ഷുഗർ ഉണ്ടാ, അല്ലെങ്കിൽ അപ്പനും അമ്മക്കോ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലെ ഷുഗറോ വല്ലതും ഉണ്ടായിരുന്നാന്ന് ചോദിച്ചു. അപ്പോൾ ഷുഗർ ഉണ്ടാകല്ലേ എന്നാണ് ഉള്ളിൽ പ്രാർത്ഥന. അപ്പോൾ അത് ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് നുണയും പറഞ്ഞിട്ട് പോയി. അവസാനം വ്രണം കുളമായി, പഴുപ്പ് അത്രയും കൂടി കയറിക്കഴിഞ്ഞു. കാരണം അതാ മറച്ചു വെച്ചത് കൊണ്ട്. ചില പല കാര്യങ്ങൾ ഇപ്പം എന്നോടൊരു സഹോദരി പറഞ്ഞതാ, ഭർത്താവ് ഗൾഫിലായിരുന്നു. അപ്പോൾ മകൻ്റെ മകന് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഭർത്താവ് ഗൾഫിലോട്ട് പോയത്. ഇപ്പം അവന് പതിനെട്ട് വയസ്സായി. നാട്ടിൽ രണ്ട് സ്ഥാപനം ഭർത്താവിന് സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ടായിരുന്നു. അതിമോഹം മൂത്ത് തള്ളിക്കെട്ടി പറഞ്ഞു വിട്ടതാ ഒരു വിസ വന്നപ്പം. രണ്ട് കടയും വിറ്റിട്ട് നല്ല സാമാന്യം ജീവിച്ചു പോകാൻ പറ്റിയ രണ്ട് സ്ഥാപനം സ്വന്തമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അഞ്ച് വർഷം ഗൾഫിൽ നിന്നുള്ളു. അപ്പോഴേക്കും പിന്നെ തിരിച്ചു പോന്നു. അപ്പോഴാണ് ഈ മകൻ്റെ ജീവിതത്തിലെ പ്രധാന ഘട്ടമായിരുന്നു. അപ്പനെ ഒന്നും അറിയിക്കാറുമില്ല, പറയാറുമില്ല, പറയിക്കാറുമില്ല, ചോദിച്ചാലും പറയാറില്ല. പക്ഷേ ഈ അഞ്ച് വർഷം കൊണ്ട് അമ്മേനെ പറ്റിച്ച് ചാകും കൊല്ലും ആത്മഹത്യയും എന്നൊക്കെ പറഞ്ഞ് മകൻ്റെ എല്ലാ തോന്നിവാസത്തിനും വേണ്ടി അവൻ അമ്മേനെ കരുവാക്കി. അപ്പൻ അയക്കുന്ന പൈസ എല്ലാം ദുരുപയോഗം ചെയ്ത് അഞ്ച് വർഷം കൊണ്ട് കുടുംബം നരകമായി. ഇവൻ ജയിലിൽ ആയി. അപ്പം നാട്ടിൽ വരുമ്പോൾ വരേണ്ടി വന്നത് ഇവൻ ജയിലിലായ അവസ്ഥ. അത് ഇപ്പം ആ മനുഷ്യന് കട രണ്ട് കടയുണ്ടായ നല്ല സെൻ്ററായിരുന്നു. ഇനി അതുപോലെ ഒരെണ്ണം എടുക്കാൻ പറ്റത്തില്ല അഞ്ച് വർഷം മുമ്പുള്ള. അതും പോയി ഇതും പോയി ആകെ. അപ്പോൾ ഭർത്താവ് പലതും ചെയ്യുകയോ പറയുകയോ എന്ന് എല്ലാം ഒളിപ്പിച്ച് ഒളിപ്പിച്ച് പേടിപ്പിച്ച് നേരത്തെ അത് കുടുംബത്തിൽ ഐക്യത്തോടെ കൈ വന്നു. പുരുഷന്മാർ ചിലപ്പോൾ ഒന്ന് ദേഷ്യപ്പെടും, ഒന്ന് പൊട്ടിത്തെറിക്കുമായിരിക്കും. അത് കഴിയുമ്പോൾ അത് തീർന്ന്, അത് തീകേറ്റി കൊടുക്കാതിരുന്നാൽ മതി, ബാക്കിയുള്ളവരെങ്കിലും സംയമനം പാലിച്ചാൽ മതി. പക്ഷേ അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ കുടുംബം ആകെ മകൻ പോക്കറ്റടി കേസ്, ലഹരി, വണ്ടി മോഷണം, പിടിച്ചുപറി, ഒരുപാട് ഒരുപാട് കേസുകൾക്ക് അടിമയായി തീർന്നു. അവൻ ജാമ്യത്തിലെടുക്കാൻ ചെന്ന അപ്പനോട് പറഞ്ഞത് എന്നെ മറന്നേക്ക്, ഇങ്ങനത്തെ ഒരു മോൻ നിങ്ങൾക്കില്ലെന്ന് വെച്ചോ. കാരണം അത്രയും കേസുകൾ ആ സമയത്തിനുള്ളിൽ അവന് ഇതുവരെ, കാരണം അമ്മ ഒളിച്ചു വെച്ച് മറച്ചു വെച്ച് അപ്പനറിയാതെ നാണക്കേട് വിചാരിച്ച് എല്ലാം ഒളിച്ചും പാത്തും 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 ഒരു പരിവായി. ഇന്ന് പല കുടുംബങ്ങളും കുടുംബങ്ങളും തീരാക്കയത്തിൽ മുങ്ങിത്താഴുന്നത് ആ കടത്തിൻ്റെ അവസ്ഥകളായാലും സ്വയം ഭർത്താവ് ഒറ്റക്ക് അല്ലെങ്കിൽ ഭാര്യ ഒറ്റക്ക്. ഇവിടെ പല കേസുകൾ ഇതുപോലത്തെ വന്നിട്ടുണ്ട്, വരാറുമുണ്ട്. ഏഹ് ആത്മഹത്യക്ക് ശ്രമിച്ച സ്ത്രീനെ കൊണ്ട് ആശുപത്രിയിൽ നിന്ന് പേര് വെട്ടി കൊണ്ടുവന്ന സംഭവമൊക്കെ അറിയാം. കാരണം ഭർത്താവ് അയച്ചു കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കടമെടുത്ത് കടമെടുത്ത് അതിനേക്കാൾ എട്ട് രൂപക്കെടുത്ത് പത്ത് രൂപക്കെടുത്ത് ഓപ്പറേഷൻ കുബേര, ഇതൊക്കെയാണ്. പലിശ കൊടുക്കലോ എടുക്കലൊന്നും പാടില്ല. ആ എവിടെ കിട്ടുമെന്ന് ഇവർക്കൊക്കെ അറിയാം.
അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അറിയാത്തടത്തു നിന്നൊക്കെ എടുത്തും പിടിച്ചും അവസാനം കടം കൊണ്ട് നിക്കക്കള്ളിയില്ല. അല്ലെങ്കിൽ ജോലി ഉണ്ടായിരുന്ന ഭാര്യ ജോലി ഉണ്ടായിരുന്ന നാളുകളിൽ മറിച്ചും തിരിച്ചും മേടിച്ചും ഭർത്താവ് അറിയാത്ത തിരിക്കലും മറിക്കലും. ഏ പക്ഷേ അവസാനം ജോലി റിട്ടയർഡ് ആകേണ്ടി വന്നപ്പോഴാണ് ഡിപ്രഷനായിട്ട് അവസാനം കഥകൾ പുറത്ത് വന്ന ഇതാണ്. വീണ്ടും മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ കടം ആർക്കൊണ്ടേ കൊടുത്തു? അവിഹിതമാണോ, ഇതാണോ ഇതാണോ? ഇല്ല, ഒന്നിൽ പിടിച്ചേക്കാൻ ഒന്നിൽ ഒന്നിൽ പിടിച്ചേക്കാൻ ഭർത്താവിനും കേന്ദ്ര ഗവൺമെൻറ് ജോലിയുണ്ട്. ഈ സ്വയം രഹസ്യമായിട്ട് കുടുംബത്തിൽ കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ് അതെല്ലാം വിചാരിച്ചു. പക്ഷേ ഈ കാര്യങ്ങൾ മറച്ചു വെച്ച് സ്വയം സാമ്പത്തിക സ്ഥിതി ഭദ്രമാക്കാനും പ്രീതി മേടിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയത് അവസാനം റിട്ടയർഡ് ആകുമെന്ന് അറിയാൻ പാടില്ല. റിട്ടയർഡ് ആയപ്പോൾ ഒന്നും കിട്ടാനില്ല. കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഈ ഇത് കൂടാതെ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ കടം, ഡിപ്രഷനായി, വല്ലാത്ത നരകതുല്യമായ അവസ്ഥ, തെറ്റിദ്ധാരണകളൊക്കെ ഒരുപാടുണ്ടായി. ഞാൻ ആ കേസിൽ സംസാരിച്ചതാണ്, പ്രാർത്ഥിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ. അതുപോലെ മക്കളുടെയൊക്കെ ജീവിതത്തിലും മാതാപിതാക്കളെ അറിയാതെ അറിയിക്കാതെയും പല കാര്യങ്ങളും വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല തെറ്റായ ബന്ധങ്ങളും ചൂഷണങ്ങളെല്ലാം അതിരുവിട്ടു പോകുന്നതും വീണ്ടും വീണ്ടും ഒറ്റക്ക് കൈകാര്യം ചെയ്യാൻ മാതാപിതാക്കളെ അറിയിച്ചാൽ പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ പറയുന്നത് ഇതാണ്, രഹസ്യങ്ങൾ ഇതാ വിശ്വാസമുള്ളിടത്ത് തുറന്ന് പറയേണ്ടടുത്ത് പറയുക. അതുപോലെ നല്ല കുമ്പസാരത്തിന് പോകുമ്പോഴും ഒളിച്ചു വെക്കുന്നവരുണ്ട്. അമേരിക്കൻ വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ മനസ്സ് സോറി വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ പറയുന്നത് ഇതാണ്, കുമ്പസാരം വഴി, നല്ല കുമ്പസാരം വഴി ഒരുപാട് മാനസിക രോഗികൾ പോലും സുഖപ്പെടുന്നത് ഈ മനഃശാസ്ത്രജ്ഞൻ വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ഡോക്ടർ അനുഭവത്തിലുണ്ട്, കണ്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഉള്ളിൽ വെച്ച് ഉള്ളിൽ വെച്ച് നമ്മുടെ ഉള്ളിൽ വെച്ച് പലരും സൈക്കോസോമാറ്റിക് ഡിസീസ്, രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല, വാതം പിത്തം കഫം എന്നൊക്കെ പറഞ്ഞ് വേദന ഓടിക്കളിക്കുന്നു, നീര് മാറുന്നില്ല, ടെസ്റ്റ് ചെയ്താൽ ഒന്നും കാണുന്നില്ല, ഇങ്ങനെയൊക്കെ പല രഹസ്യങ്ങളും കുരുക്കിലാക്കുന്നു. അതുപോലെ പറയാൻ പറ്റും എല്ലാവർക്കും ഒന്നോ രണ്ടോ വിശ്വാസമുള്ള സുഹൃത്ത് ആണോ പെണ്ണോ ആയിട്ട് ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷെ അതിർവിട്ട് അവസാനം ബെസ്റ്റ് കളിച്ച് ബെസ്റ്റ് ചൂഷണം ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക. കാരണം പല കുടുംബജീവിതത്തിലും ദമ്പതികൾക്കിടയിലും ഇങ്ങനെ കള്ളം കയറിയതുപോലെ അതിൻ്റെ ഇടക്ക് കളിച്ച് അമ്മായിയമ്മ മരുമോൾ ബന്ധത്തിലും ഭാര്യ ഭർത്തൃ ബന്ധത്തിലും ഒക്കെ ഈ അവരെക്കാൾ കൂടുതൽ സ്ഥാനം പലരും കൈയടക്കി അവസാനം കുളമാകുന്ന സംഗതികൾ കണ്ടിട്ടുണ്ട്. അനുഭവത്തിൽ അനുഭവങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആമോസ് പ്രവചനം മൂന്ന് ഏഴ്, ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. വീണ്ടും സുഭാഷിതം ഇരുപത്തഞ്ച് ഒമ്പത്, അയൽക്കാരനുമായുള്ള തർക്കം പരസ്പരം പറഞ്ഞു തീർക്കുക.
മറ്റൊരുവൻ്റെ രഹസ്യം വെളിപ്പെടുത്തരുത്, നാണം കെടുത്തരുത്, ചെളിവാരി എറിയരുത്. എറിയുമ്പോൾ വാരുന്നവനും അത് വീഴുന്നവനും രണ്ടുപേരും നാറും, രണ്ടുപേർക്കും പ്രശ്നമാണ്. അപ്പോൾ അയൽക്കാർ, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, you can select your friends but you cannot find your neighbours. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരാരാണെന്നൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും, പക്ഷെ നിങ്ങളുടെ അയൽവാസികൾ ആരാണെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം നമ്മൾ നിശ്ചയിച്ച് വരുമ്പോൾ അവർ വിറ്റ് അടുത്ത ആൾ ചിലപ്പോൾ വന്നേക്കാം, അല്ലെങ്കിൽ വാടകയ്ക്ക് വന്നേക്കാം, വിറ്റ് പോയേക്കാം, മാറിപ്പോയേക്കാം, മരിച്ചു പോയേക്കാം, പല മാറ്റങ്ങളും ഇതിലുണ്ടാകാം. അതുകൊണ്ട് അപ്പോൾ നല്ല അയൽവാസികളായിട്ടൊക്കെ ജീവിക്കുക. രഹസ്യം വെളിപ്പെടുത്തരുത്. പലരും ഒരിക്കലും കൂടാത്ത തരത്തിലൊക്കെ ആയിപ്പോയത് അവരുടെ രഹസ്യങ്ങൾ പരസ്യമാക്കി ആകെ അവരെ അലമ്പാക്കി മാറ്റിയ അവസ്ഥകളാണ്. അപ്പം നമുക്കങ്ങനത്തെ വല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹൃദയപൂർവ്വം അവരോട് ക്ഷമിക്കുക. ക്ഷമയല്ലാതെ വേറെ പരിഹാരമൊന്നും മുന്നിലില്ല. ഒന്ന് കൊറിന്തോസ് നാലാം അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അതിനാൽ മുൻകൂട്ടി നിങ്ങൾ വിധി പ്രസ്താവിക്കരുത്. നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ച് അസസ് ചെയ്ത് മറ്റുള്ളവരെ കുരിശെ കയറ്റരുത്. കർത്താവ് വരുന്നത് വരെ കാത്തിരിക്കുവിൻ. നമുക്ക് മനസ്സിലായതോ മനസ്സിലാകാത്തതോ ആയ കാര്യങ്ങൾ, ഇവരെന്താ ഇങ്ങനെ കാണിക്കണം, അവരെന്താ എന്നോട് അങ്ങനെ കാണിച്ചത്, ഞാനിങ്ങനെയല്ലല്ലോ പ്രതീക്ഷിച്ചത്, ഞാനിങ്ങനെയല്ലല്ലോ പെരുമാറിയത്, ഏ എന്തോരം ഉപകാരം ചെയ്തു കൊടുത്തതാണ് എന്ന് ഒക്കെ പറയും. പക്ഷേ നിങ്ങൾ മുൻകൂട്ടി വളർത്തി, കണ്ണാണോ വളരുന്നത്, കൈയാണോ വളരുന്നത്, കാലാണോ വളരുന്നത് വിചാരിച്ചപ്പോൾ എനിക്കിട്ട് തന്നെ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് അവസാനം ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതെ നടക്കുന്ന, മരിച്ചാലും മിണ്ടൂല കൂടൂലെന്നും പറഞ്ഞ് എങ്ങോട്ടാ ഈ പോക്ക്, കൂടി വന്ന ശവക്കല്ലറ വരെ അവിടം വരെ എത്തിക്കണോ? ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കും, മരിച്ചു കഴിയുമ്പോൾ ആരൊക്കെ വരുമെന്ന് നമുക്കറിയാൻ പറ്റും. കയറിപ്പോരുത്, കാലല്ലേ ഓടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അവരായിരിക്കും ആദ്യം ഓടി വരുന്നത്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിയാം, പല കാര്യങ്ങളും കേൾക്കാറുണ്ട്, അറിയാറുണ്ട്. അപ്പോൾ നിങ്ങൾ വിധി പ്രസ്താവിക്കരുത്, കർത്താവ് വരുന്നത് വരെ കാത്തിരിക്കുവിൻ. ഉടമസ്ഥനുണ്ട്, ഉടമസ്ഥൻ എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കും. അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്ത് കൊണ്ടുവരുന്നവനും ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനും അവനാണല്ലോ. കഴിഞ്ഞ ദിവസം ഒരു ഒരു കുടുംബം അനുഭവിച്ച ഒരു എഴുപതും എഴുപത്തഞ്ചും വയസ്സുള്ള അപ്പനും അമ്മയും, അയ്യോ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിക്കാത്ത തരം തീ തിന്നത് വിഴുങ്ങുന്നത് പോലത്തെ അവസ്ഥ. പ്രാർത്ഥന സഹായത്തിനായിട്ട് വിളിച്ചതാണ്, രണ്ട് മൂന്ന് തവണ വിളിച്ചിരുന്നു. പക്ഷേ നേരിട്ട് ഇതുവരെയും കണ്ടിട്ട് പോലുമില്ല. എഴുപതും എഴുപത്തഞ്ചും വയസ്സ്. മറ്റൊരാൾ പ്രാർത്ഥിക്കാനായിട്ട് അവരുടെ വിഷമസന്ധിയിൽ അങ്ങനെ പരിചയപ്പെടുത്തിയതാണ്. അങ്ങനെ ഫോണിൽ കൂടെ അവരുടെ വിഷമങ്ങളെല്ലാം കേട്ട് പ്രാർത്ഥിക്കാനുള്ള വചനങ്ങളും പറഞ്ഞു കൊടുത്തു. പ്രായമായവരാണ്, വേറെ ജോലിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പെൻഷനോ മറ്റു ആനുകൂല്യങ്ങളോ ഒന്നും ഇല്ല. മകനെ ആശ്രയിച്ച് ജീവിക്കുന്ന അവസ്ഥ. ഒരു സുപ്രഭാതത്തിൽ ഇതാ മകനിൽ നിന്നും മരുമകളിൽ നിന്നും ഇവരെ സംരക്ഷിക്കുകയില്ല, അല്ലെങ്കിൽ ഇവിടെ സീനിയർ സിറ്റിസൺ ആക്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ ജനമൈത്രി പോലീസിൻ്റെ പരിപാടികളിലും ഒക്കെ പങ്കെടുക്കാനും ക്ലാസ് എടുക്കാനും ക്ലാസ് കേൾക്കാനും ഒക്കെ പോകാറുള്ള ആളാണ്. അപ്പോൾ പലർക്കും അതറിയില്ല. എന്ത് കാണിച്ചാലും അപ്പൻ സഹിച്ചോളൂ, അമ്മ സഹിച്ചോളൂ, അല്ലെങ്കിൽ അനുഭവിക്കട്ടെ, ഞങ്ങൾ അനുഭവിച്ചതിന് ഒരു പങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ബുദ്ധിയും വിവേകമുള്ളവരാണ്. അവരാരെങ്കിലോടൊക്കെ പറഞ്ഞാൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചാൽ എനിക്കറിയാവുന്ന ഒരു സംഭവം ഇതാ. ഈ അടുത്ത് അപ്പൻ ആർ ഡി ഒ കൊണ്ടുപോയി പരാതി കൊടുത്ത് ഇപ്പം മകൻ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്ന് ഇനി മരിച്ചാൽ പോലും അതിൽ അത്രയ്ക്ക് അപമാനം ആ അപ്പനും അമ്മയും സഹിച്ച് നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അവസാനം എല്ലാം ഇട്ട് വാടകപ്പുരയിലേക്ക് മകൻ പോകേണ്ടി വന്നു. കാരണം അത്രക്ക് ഇല്ലാവചനങ്ങൾ മകനും ഭാര്യയും കൂടി ഈ മാതാപിതാക്കളെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. ആരിടപെട്ടാലും തീരാത്തത്ര അത് അഴുകി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയായി പ്രശ്നങ്ങൾ. അവസാനം ആ മനുഷ്യനോട് ആരോ പറഞ്ഞു കൊടുത്ത് ആർ ഡി ഒക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു. അവസാനം എല്ലാം ഇട്ട് ഇറങ്ങി പോകേണ്ടി വന്നു. അതുകൊണ്ട് കാരണവന്മാരെ സംരക്ഷിക്കാതെ അവരുടെ തൊത്ത് മാത്രം കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? കിട്ടിയതും കൂടെ തിരിച്ചു കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ അഴിയെണ്ണേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള വകുപ്പുകൾ ഉണ്ട്. അപ്പോൾ ചില അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അതുകൊണ്ട് ആ അപ്പനും അമ്മയും പ്രാർത്ഥിക്കാൻ വചനം പറഞ്ഞു കൊടുത്തു. കഷ്ടി ഒന്നോ രണ്ടോ ആഴ്ച ആയിട്ടുള്ളൂ. കുതിച്ചു ചാടി ഇളകി മറിഞ്ഞ് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഏതാ ബ്രദറേ എല്ലാം തിരിഞ്ഞ് മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ്. ഞാൻ പറഞ്ഞു എന്നാലും സൂക്ഷിക്കണം, പ്രാർത്ഥനയുടെ ശക്തി ഇത്ര വലിയ ശക്തിയാണ്. പ്രാർത്ഥനയും വചനം വെച്ച് പ്രാർത്ഥിച്ച് ദൈവ അത്ഭുതം പ്രവർത്തിച്ച്, ഓഹ് ഭയങ്കര ശക്തിയാണല്ലോ അദ്ദേഹത്തിൻ്റെ ശക്തി എന്നും പറഞ്ഞ ആ പ്രായം ഒരു സങ്കടം തോന്നി, കരച്ചിലാണ് എനിക്ക് വന്നത് കേട്ടപ്പോൾ. എന്നാലും ദൈവത്തിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ അനുകൂലങ്ങൾ വന്നപ്പോൾ ദൈവത്തിൻ്റെ കേസും കൊടുത്തില്ല, കോടതിയിലും പോയില്ല, ആരെയും വിളിച്ചു പറഞ്ഞ് നാറ്റിയില്ല. രഹസ്യമായിട്ട് പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ച ഒരു കാര്യമാണ്. പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ വെല്ലുവിളിയും ആക്രോശമായിരുന്നു. അനങ്ങണ്ടെന്ന് പറഞ്ഞു, ഇട എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ദൈവം അന്തിമമായ വിജയം അവർക്ക് കൊടുത്തു. ഞെട്ടറ്റ കടക്ക വരാതെ അവിടെ പോകാനാ. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രായ മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ എത്ര നാളുണ്ടാവും. അവസാനം മരിച്ചതും ഏഴും ആണ്ടും മുപ്പതൊക്കെ ലൈവ് ഇട്ടിട്ടാ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാ ഫോട്ടോ എടുത്ത് വെച്ചിട്ടാ ഒന്നും കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ രഹസ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ വന്നതുകൊണ്ട് മാത്രം ഒന്ന് ഷെയർ ചെയ്ത. അപ്പോൾ കർത്താവ് വരുന്നതുവരെ കാത്തിരിക്കുവാൻ, അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്ത് കൊണ്ടുവരുന്നവനും ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനും അവനാണല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ദൈവത്തിൽ നിന്ന് പ്രശംസ ലഭിക്കും. ഒന്ന് കൊറിന്തോസ് നാല് അഞ്ച്. ഭർത്താവിനെതിരെ കള്ളക്കേസ് കൊടുത്ത് രണ്ട് മക്കളെയും കൈവശപ്പെടുത്തി ഡിവോഴ്സ് മേടിച്ച് ആ സ്ത്രീയുടെ അന്ത്യവിനാഴികയിൽ പ്രാർത്ഥിച്ചത് ഞാൻ ഓർക്കണേ. ക്യാൻസർ എല്ലായിടത്തും സ്പ്രെഡായി കഴിഞ്ഞ ആ സമയത്താണ് ഞാൻ പരിചയപ്പെട്ടത്. അപ്പോൾ അവർ പറഞ്ഞ ഇതാ, ബ്രദറെ, എൻ്റെ ക്യാൻസറൊന്നും മാറാനായിട്ട് പോരു പോകുന്നില്ല. ഒരു പാവപ്പെട്ട മനുഷ്യനെ എല്ലാ കഥകൾ പറഞ്ഞ് എനിക്ക് ആ അയാളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അന്നെങ്ങനെയോ അത് നടന്നു പോയി വീട്ടുകാർ പറഞ്ഞപ്പോൾ. പക്ഷേ രണ്ട് കുട്ടികളും ഉണ്ടായി. ഇവർ ഗൾഫിലൊക്കെ പോയി പല പുരുഷന്മാരുമായിട്ട് തെറ്റായ ബന്ധത്തിലൊക്കെ പല ആവർത്തി ജീവിച്ചു. ഈ മനുഷ്യൻ വേറെ കല്യാണമൊന്നും കഴിച്ചില്ല, നിവർത്തിയില്ലാത്തതുകൊണ്ട് ഡിവേഴ്സൊക്കെ കൊടുത്തു. പക്ഷെ ഇവർ മരിച്ചപ്പോൾ ആ മനുഷ്യൻ ഗുരുതരാവസ്ഥയെന്ന് പറഞ്ഞപ്പോൾ അങ്ങേയറ്റത്തെ അവസ്ഥയിൽ പിന്നെ മരിച്ചപ്പോഴും കാണാനായിട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരാളോടെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ എല്ലാ കള്ളക്കഥകൾ എല്ലാ കഥകളൊക്കെ ഉണ്ടാക്കി ഡിവോഴ്സ് കിട്ടാൻ വേണ്ടി അയാളെ സമ്മതിച്ചും കൊടുത്തു, ഡിവോഴ്സൊക്കെ മേടിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ കോടതിയുടെ മുമ്പിൽ ഇത് വന്നതുകൊണ്ടല്ലേ അയാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ വേറെ കല്യാണവും കഴിച്ചില്ല, ഒരു പാവ മനുഷ്യൻ. ഇതാ ഇത് എനിക്കിതിനൊക്കെ കണക്ക് കൊടുക്കേണ്ടി വന്നതല്ലേ എന്ന് പറഞ്ഞത് ഒരു സ്ത്രീക്ക് വേണ്ടി അന്ത്യവിനാഴികയിൽ പ്രാർത്ഥിച്ച ഒരു സംഭവം ഓർക്കുകയാണ്. കണ്ട മനുഷ്യനല്ലെന്ന് തോന്നും, പേടിയാവും. ക്യാൻസർ ആകെ സ്പ്രെഡായിട്ട് ശരീരത്തിൻ്റെ രൂപവും മട്ടും ഭാവവും എല്ലാം മാറിയ അവസ്ഥകൾ. ജെറമിയാ പ്രവചനം പതിനേഴ് ഒമ്പതും പത്ത്. ഹൃദയം മറ്റെന്തിനേക്കാൾ കാപട്യമുള്ളതാണ്, ശോചനീയമാവിധം ദുഷിച്ചതുമാണ്. കർത്താവായ ഞാൻ ഹൃദയത്തെ പരിശോധിക്കുകയും ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തിക്കും ജീവിത രീതിക്കും അനുസരിച്ച് ഞാൻ പ്രതിഫലം കണക്ക് കൊടുക്കുമെന്ന് പ്രതിഫലം കൊടുക്കുമെന്ന് അറിയുകയാണ്. കാക്കക്കൂട്ടിൽ കുയിൽ മുട്ടയിട്ടാലും എന്ത് ചെയ്യും? നമ്മൾ കണ്ടിട്ടില്ലേ പണ്ട് പോലെ കുയിലിൻ്റെ പുറകെ പിള്ളേർ കൂകിക്കൊണ്ട് ഓടും, കുയിൽ കൂകിക്കൊണ്ട് ഓടും. ഇത് തന്നെയാണ് എന്തൊളിച്ച് വെച്ചാൽ നോക്കിയാലും ഇതാ സത്യമുള്ളതാണെങ്കിൽ അത് പുറത്ത് വന്നിരിക്കും. അതുപോലെ മറ്റുള്ളവരുടെ രഹസ്യം പരസ്യമാക്കി നമ്മളായിട്ട് ആരെയും അവമാനിക്കരുത്. ദൈവത്തിന് വിട്ടുകൊടുക്കുക, ക്ഷമിക്കുക, പ്രാർത്ഥിക്കുക, കരുണ കാണിക്കുക. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ നമ്മളായിട്ട് പുറത്താക്കരുത്, അത് വിശ്വസ്തത നഷ്ടപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ കേട്ട വചനത്തിൻ്റെ വെളിച്ചത്താൽ രഹസ്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനും സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കാനും പങ്കുവെക്കേണ്ടത് പങ്കുവെച്ച് പ്രാർത്ഥിക്കാനും മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തുകൊണ്ട് അവരെ അവമാനിക്കാനും നിന്ദരാക്കാനും ഇടയാക്കാൻ ഞങ്ങൾക്ക് ഇടയാക്കരുത്. യേശുവെ, തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴിയണേ. ഹൃദയങ്ങൾ പരിശോധിച്ചറിയുന്ന ദൈവമേ, കള്ളക്കഥകളും മെനഞ്ഞും ഇല്ലാവചനങ്ങൾ പറഞ്ഞും ആരെയും നാറ്റാൻ ഞങ്ങൾക്ക് ഇടയാക്കരുത്. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നു. പിടിച്ചു നിൽക്കാൻ, ജയിക്കാൻ, അല്ലെങ്കിൽ താൽക്കാലിക ലാഭത്തിനും വിജയത്തിനും നേട്ടത്തിനും വേണ്ടി. എന്നിട്ട് കുമ്പസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കുമ്പസാരിക്കുമ്പോൾ പറഞ്ഞോളാം, അതിൻ്റെ പേരാ കള്ള കുമ്പസാരം. ഇരട്ടി ദോഷമാണ്. ഏ കുമ്പസാരിച്ചോളാം എന്ന്, അതായത് തെറ്റാണെന്നറിയാം, എന്നിട്ട് തന്നെ കള്ളത്തരം ചെയ്യുന്ന ഒതുക്കി വെക്കുന്ന അവസ്ഥകൾ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഴ്ചകളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിഗൂഢ രഹസ്യ മേഖലകളെയും ഞങ്ങൾ മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ പരസ്യമാക്കി അവമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുകയും കർത്താവ് അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും യേശുവിൻ്റെ തിരുരക്തത്തെ വിളിച്ച് യാചിക്കുകയും ചെയ്യുന്നു. യേശുവേ നന്ദി, ഈശോയെ സ്തുതി. ഈ വചനം കേൾക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യങ്ങൾ പരസ്യമാക്കപ്പെട്ടത് മൂലം അവമാനിതരായവരോ രഹസ്യമാക്കി തന്നെ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന മൂലം ജീവിതഭാരവും രോഗവും പേറുന്നവരെയും നിരാശയും മാനസിക രോഗികൾ പോലും ആയിത്തീർന്ന അവരുടെ അവസ്ഥകൾ കർത്താവെ, ഇന്ന് വിവാഹ ജീവിതം ഇഷ്ടപ്പെടാത്തവർ, വിവാഹ ജീവിതം വേണ്ടെന്ന് പറയുന്നവർ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ട് പങ്കാളിയോടും കുടുംബത്തോടും ജീവിക്കാൻ അത് ഞങ്ങളിൽ തന്നെയുള്ള ചില തടസ്സങ്ങൾ, അനേക വർഷങ്ങളായിട്ട് വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന രഹസ്യം, ചില കുറ്റബോധങ്ങളെല്ലാം അതിന് കാരണക്കാരായി ഞങ്ങളിൽ ഇപ്പം മഞ്ഞപ്പിത്തമുള്ളവനെല്ലാം മഞ്ഞയായിട്ട് കാണുന്ന പോലെ ഞങ്ങളുടെ ഉള്ളിലുള്ള ചില മലിനതകളാണ് മറ്റുള്ളവരെ കൂടെ ജീവിക്കുന്നവരെയൊക്കെ ഒരുപാട് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുകയും വേദനിപ്പിക്കുകയും ഇപ്പോഴും നരയിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം യേശുക്രിസ്തുവിലൂടെ ഒരു പാപമോചനവും രക്ഷയും ഞങ്ങൾക്ക് തരണമേ. നല്ലൊരു കൗൺസിലിങ്ങിലൂടെ, കുമ്പസാരത്തിലൂടെ, ജീവിത നവീകരണത്തിലൂടെ, വചനത്തിലൂടെ, കൂദാശകളിലൂടെ വിശുദ്ധി നേടാൻ കൃപ നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ വചനം പ്രോഗ്രാം കേൾക്കുന്ന കർത്താവെ, വേദനിക്കുന്ന നുറുങ്ങുന്ന ഹൃദയത്തെ വ്യക്തികളെ കർത്താവെ പലതവണ ചൂഷണം ചെയ്യപ്പെടുകയും ഒരു കാര്യം കൊണ്ട് പഠിച്ചില്ല വീണ്ടും വീണ്ടും മുറിപ്പെടുകയും വീണ്ടും വീണ്ടും കളങ്കിതമാകുകയും ഇന്ന് കുറ്റബോധവും നിരാശയും വെറുപ്പും മടുപ്പും നിരാശയും ആത്മഹത്യാ ചിന്തയെല്ലാമായിട്ട് ജീവിക്കുന്നവരുണ്ട്. ചില കാര്യങ്ങൾ ഒതുക്കി വെച്ചിരിക്കുന്നു, ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ആ ബോധ്യങ്ങൾ മാറിപ്പോകട്ടെ കർത്താവെ. ഒരിക്കലും ഒരു സ്ത്രീ ഇവിടെ വന്ന് കുറേ നാൾ ആ ധ്യാനകേന്ദ്രത്തിൽ ഈ ധ്യാനകേന്ദ്രത്തിലുമായിട്ട് പല സ്ഥലത്തൊക്കെ നിന്നു. കുട്ടികൾ കല്യാണം കഴി കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവായിട്ട് ഡിവോഴ്സ് നിർബന്ധമായിട്ട് നേടും, അങ്ങനത്തെ ഒരു തീരുമാനമായിരുന്നു. മൂന്ന് മക്കളുള്ള ആ അമ്മ വന്ന് നല്ല ഒരു ഹൃദയപരിവർത്തനം ഉണ്ടായി പ്രാർത്ഥിച്ചു. ഇന്ന് വളരെ സന്തോഷത്തോടെ ഡിവോഴ്സിനുമില്ല ഒന്നിനുമില്ല, തെറ്റായ ബോധ്യങ്ങളെല്ലാം മാറി ഭർത്താവിനെ ഉൾക്കൊള്ളുന്ന ഒരു ഭാര്യയായിട്ട് തീർന്നു. അങ്ങനെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും മക്കൾ, മക്കളുടെ ജീവിതാന്തസ് അവരുടെ വിവാഹം നടന്ന് കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. ആവശ്യമില്ലാത്ത വാശിയും കടമ്പിടുത്തവും അല്ലെങ്കിൽ തുറന്നു പറയാത്ത കാര്യങ്ങളും, ചിലർക്ക് വിവാഹ ജീവിതത്തിൽ പേടിയാണ്, ചിലർക്ക് ലൈംഗികതയോടുള്ള വെറുപ്പ്, അശ്ലീല വീഡിയോകൾ കണ്ടവരുണ്ട്, മറ്റുള്ളവരിൽ നിന്ന് ദുരുപയോഗം ചെയ്യപ്പെട്ടവരുണ്ട്. ഏത് കാരണങ്ങളായാലും എന്തിനും ഒരു പരിഹാരമുണ്ട്. കർത്താവെ, ശരീരത്തിന് വരുന്ന രോഗങ്ങൾ അതിനെല്ലാം ഇന്ന് പലവിധ ട്രീറ്റ്മെൻറ്റുകളും വൈദ്യന്മാർ ഡോക്ടേഴ്സും ആശുപത്രി എല്ലാം ഉണ്ട്. അതുപോലെ ഞങ്ങളുടെ മനസ്സിന് ഏൽക്കുന്ന മുറിവുകളും ഉത്തമമായ രീതിയിൽ പരിഹാരം കണ്ടെത്തിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതം തകർത്ത് മറ്റുള്ളവരെയും നിരാശപ്പെടുത്താതെ, അപ്പനും അമ്മയെല്ലാം ഒത്തിരി വിഷമിക്കുന്നു, കുടുംബാംഗങ്ങൾ വിഷമിക്കുന്നു, കല്യാണം വേണ്ടെന്ന് വാശി പിടിക്കുന്നു. അതിന് തക്കതായ കാരണങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നല്ലൊരു കൗൺസിലിങ്ങിലൂടെ പ്രാർത്ഥനയിലൂടെ വചനത്തിലൂടെ എല്ലാം മരിച്ചാലും മാറൂലെന്നും പറഞ്ഞിരിക്കാതെ, ഇനി ഒരിക്കലും പറ്റൂലെന്നും പറഞ്ഞ് കടുംപിടുത്തം മങ്കി ഗ്രിപ്പും പിടിച്ചുകൊണ്ടിരിക്കാതെ ഞങ്ങളുടെ ജീവിതം ഞങ്ങളായിട്ട് തന്നെ നശിപ്പിക്കാനിടയാകരുത്. ഇവിടെ പലരും വരാറുണ്ട് കർത്താവേ, അമ്പത്തിരണ്ട് വയസ്സ്, അമ്പത്തെട്ട് വയസ്സ്, അമ്പത് വയസ്സ്, നാൽപ്പത്തെട്ട് വയസ്സ്. അതിൽ പലരുടെയും ജീവിതം കണ്ടിട്ടുണ്ട്. നിസ്സാര കാര്യങ്ങൾ പണ്ടേ പരിഹരിക്കാമായിരുന്നു, അവർക്കും മനസ്സിലായി, പക്ഷെ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി എന്ന്. മക്കളുടെ ജീവിതത്തിൽ നന്മ കാണാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് മരിച്ചുപോയ അപ്പൻ, അമ്മ, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ വേർപാട്, അത് അതിനേക്കാൾ വേദനാജനവും ഇന്ന് കുറ്റബോധത്തിലും കഴിയുന്നവർ. ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഒത്തിരിയാണ് കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും വിശ്വസിച്ചവർ വഞ്ചിച്ചതിൻ്റെ വേദനകൾ, കൂട്ടുകാരിൽ നിന്നുണ്ടായ ചതിപ്രയോഗങ്ങൾ, കൂട്ടുകാരിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ ഉണ്ടായത്, ഇങ്ങനെ ഒത്തിരി മുറിവുകളുണ്ട് കർത്താവ്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്, അല്ലെങ്കിൽ ഇതെനിക്കുള്ളതാണല്ലോ എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിൻ്റെ തിരുമുറിവോട് അവരുടെ മുറിവുകളെ ചേർത്ത് തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആഗ്രഹിച്ചൊന്നുമല്ല ജീവിതത്തിൽ ഞങ്ങൾ പലർക്കും കിട്ടിയത്, വിചാരിച്ച പോലെ അല്ല ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും കർത്താവെ, ഒത്തിരി ഒത്തിരി രഹസ്യങ്ങളും മുറിവുകളും വേദനകളെല്ലാം ഞങ്ങൾ പലരുടെയും ജീവിതത്തിലുണ്ട്. അനുദിന ജീവിതത്തിൻ്റെ സന്തോഷം കെടുത്തുന്ന അതെല്ലാം മാറ്റിക്കൊണ്ട് ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ എല്ലാറ്റിനും ഒരു പരിഹാരമുണ്ടെന്നുള്ള ബോധ്യവും തീരുമാനവും ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ നന്ദി. ഏറ്റെടുത്ത് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈശോയെ തിരുമുറിവുകളോട് ചേർത്ത് തിരക്തോട് ചേർത്ത് പരിശുദ്ധാത്മാവിൽ ഞങ്ങൾക്ക് വീണ്ടും ഞാൻ നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മ മാതാവേ, വചനപ്രഘോഷയുടെ അമ്മയായ മാതാവേ, നിത്യകന്യകയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ ദൈവഹിതം പോലെ ഞങ്ങളെ നയിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ. ഈ പ്രോഗ്രാം എനിക്കൊന്ന് കുറേ സാധാരണ പറയുന്നതിനേക്കാൾ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റാണ് ഈ രഹസ്യങ്ങൾ കാത്തു സൂക്ഷ അല്ലെങ്കിൽ രഹസ്യം പരസ്യമാക്കുന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത മറ്റുള്ളവർക്കും വചനം പഠിക്കുന്നവർക്കും പല വിഷമസന്ധികളിലും ഡിപ്രഷനിലും കഴിയുന്നവർക്കൊക്കെ ഒന്ന് സാധിക്കുന്ന രീതിയിൽ ഷെയർ ചെയ്തിടുക. കാര്യം നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇതിലൂടെ വരുന്ന പ്രോഗ്രാം ആഗ്രഹിക്കുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോസും കിട്ടുന്നതാണ്. നിങ്ങളുടെ ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ഇതെല്ലാം സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ വേലയിൽ ഒത്തിരി സപ്പോർട്ടാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും കാര്യങ്ങൾ ഇനി നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്നില്ല എങ്കിൽ വാട്സാപ്പിലൂടെയോ മറ്റോ അയക്കുകയോ നിങ്ങളുടെ കമൻറ്റ്സ് ബോക്സിൽ അയക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ പറ്റുന്ന രീതിയിൽ മറുപടി നൽകുന്നതായിരിക്കും, പ്രാർത്ഥിക്കുന്നതായിരിക്കും എല്ലാത്തിലും അധികമായിട്ട്. അങ്ങനെ ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഓർക്കാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.